കേളകം അടയ്ക്കാത്തോട് ശാന്തിഗിരിയിലെ റിസോർട്ടിന് സമീപം കൂറ്റൻ പാറകൾ ഇടിഞ്ഞു. പ്രദേശവാസികൾ അപകട ഭീഷണിയിൽ. കഴിഞ്ഞ ദിവസം വൈകിട്ട് 6ഓടെയാണ് വലിയ ശബ്ദത്തോടെ പാറക്കൂട്ടം ഇടിഞ്ഞത്.
കേളകം അടയ്ക്കാത്തോട് ശാന്തിഗിരിയിലെ റിസോർട്ടിന് സമീപമാണ് കൂറ്റൻ പാറകൾ ഇടിഞ്ഞത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 6 മണിയോടെയാണ് എറണാകുളം സ്വദേശിയുടെ പറമ്പിലുള്ള പാറക്കൂട്ടം വലിയ ശബ്ദത്തോടെ ഇടിഞ്ഞത്. ഇതിന് താഴെയുള്ള കയ്യാലക്കെട്ടിന് മുകളിലേക്കാണ് പാറക്കൂട്ടം പതിച്ചത്. ഇടിഞ്ഞതിന് സമീപത്തു തന്നെയുള്ള പാറകൾ ഏതു നിമിഷവും താഴേക്ക് പതിക്കാവുന്ന വിധത്തിലാണുള്ളത്. ഈ പാറകളുടെ അടിഭാഗത്ത് വിള്ളലുകൾ വീണിട്ടുണ്ട്. വീണ്ടും പാറകൾ ഇടിഞ്ഞാൽ അത് വലിയ മണ്ണിടിച്ചിലിന് കാരണമായേക്കും. ഇതോടെ വലിയ ആശങ്കയിലാണ് പ്രദേശവാസികൾ.
ഈ ശാന്തിഗിരി പ്രദേശത്തെ സംബന്ധിച്ച് നമുക്കറിയാം, ഈ റോഡിന് അടിവശവും അതിൻ്റെ ഭാഗങ്ങളെല്ലാം ഭൂമി വിണ്ടുകീറി ആളുകൾക്ക് താമസിക്കാൻ പറ്റാത്ത സ്ഥിതിയിൽ വീടുകളെ മാറ്റിപ്പാർപ്പിച്ച് വളരെ വിഷമത്തോടെ നിൽക്കുന്ന അവസ്ഥയിലാണ്. ഇന്നലെ രാത്രി ഇവിടുന്ന് ഈ റോഡിന് മുകളിൽ നിന്ന് വലിയൊരു ശബ്ദം കേട്ട ആളുകൾ ചെന്ന് നോക്കുന്നതും അവിടെ രാവിലെ രാത്രി കയറിപ്പോകാൻ വേണ്ടി ആൾക്കാർക്ക് സാധിച്ചില്ല, കാടൊക്കെ ആയതുകൊണ്ട്. അതിനുശേഷം ഇന്നിപ്പം വന്ന് നോക്കുമ്പോഴാണ് അവിടെ വലിയ പാറക്കൂട്ടങ്ങൾ ഇടിഞ്ഞ് കിടക്കുകയാണ്. അത് വീണ്ടും പാറക്കൂട്ടങ്ങൾ ഇപ്പം പാറയുടെ അടി അടുക്കടുക്കായിട്ട് നിൽക്കുന്ന പാറക്കൂട്ടങ്ങൾ ഏത് നിമിഷവും ഇടിയാവുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അവിടെ നിലവിലുള്ളത്. അത് ഇടിഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഇതിൻ്റെ മുകളിൽ അത്രമാത്രം ഉയരത്തിലാണ് നിൽക്കുന്നത്. താഴെയുള്ള വീടുകൾ, റോഡുകളെല്ലാം ഭയങ്കര ഭീഷണിയാണ്.
ഇതിന് സമീപ പ്രദേശങ്ങളിലാണ് സോയിൽ പൈപ്പിംഗ് പ്രതിഭാസം മൂലം ഭൂമിയിൽ വിള്ളൽ രൂപപ്പെട്ടിട്ടുള്ളത്. സോയിൽ പൈപ്പിംഗ് പ്രതിഭാസം മൂലമാണ് പാറകൾ ഇടിഞ്ഞതെന്നും സംശയമുണ്ട്.
ഇന്നലെ വൈകുന്നേരം ഒരു 6 മണിയോട് കൂടിയിട്ടാണ് ഈ സംഭവം. അത് ഭയങ്കര ശബ്ദം കേട്ടു. ഞങ്ങൾ രാത്രി കയറിപ്പോയി നോക്കി, പകുതി വരെ പോകാൻ പറ്റില്ല, അകത്തേക്ക് ഇരുട്ടായി. പിന്നെ ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. ഇന്ന് രാവിലെ പോയി നോക്കിയത്. അപ്പോൾ അവിടുന്ന് ഒരു 2-3 കല്ല് ഇളകി പോന്ന് താഴെ ഒരു കയ്യാലക്കെട്ട അടിച്ചാൽ കയ്യാലക്കെട്ട് ഒടിഞ്ഞു പോന്ന് അവിടുന്ന് പോന്നിട്ട് നേരെ താഴെ 1-2 മരവും ഒടിച്ചതാണ്. അത് താഴെ അത് തങ്ങിയിരിക്കുകയാണ്, അതിനി പോയില്ല. പക്ഷെ മേലെ ഒരു 2 കല്ല് ഇളകി നിൽപ്പുണ്ട്. അതിൻ്റെ ഒരു ചെറിയ പേടിയുള്ളൂ.
ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അടിയന്തരമായി സ്ഥലം സന്ദർശിച്ച് നടപടികൾ സ്വീകരിക്കണമെന്നും ഭീഷണി ഉയർത്തി നിൽക്കുന്ന പാറകൾ നീക്കം ചെയ്യണമെന്നും സ്ഥലത്തെത്തിയ കോൺഗ്രസ് നേതാക്കളായ ലിസി ജോസഫ്, സന്തോഷ് ജോസഫ് മണ്ണാർക്കുളം എന്നിവർ ആവശ്യപ്പെട്ടു. News bureau, Peravoor.